ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ദൈ മക്കളെ, എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖന്നെ. ഇത് ഞങ്ങൾ മംഗലത്തിന് പോകുന്നത്. എൻ്റെ ഞങ്ങളെ വന്നിട്ട് അമ്പ ഞങ്ങ മംഗലത്തിന് പോയിട്ട് കഴിഞ്ഞ ഓനകത്തുനിന്ന് വരണം. വന്നിട്ട് ഞങ്ങളെ കൂട്ടാൻ വരുന്നത്. എന്നിട്ട് ഞങ്ങളെ പോന്ന സീതാങ്കുളിയിലെ പോയിട്ട് പോയതില്ല ഉള്ളിലായിട്ട് എൻ്റെ അനിയത്തിനെ വിളിക്കാനുണ്ടാഞ്ഞി. അങ്ങനെ ഓളെയും കൂട്ടിക്കൊണ്ട് രണ്ട് കൊളിന്ന് ഓളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പോയത് കാസർഗോഡ്. നല്ല മായ മായ വെച്ചാലെങ്കിൽ എന്ത് കാണുന്നെന്ത് കാണുന്നില്ല കാറിൽ പോകുമ്പോ തന്നെ. നല്ല മായയും കാറ്റും. അങ്ങനെ ഞങ്ങൾ മംഗലത്തിന്റെ അടുക്ക് എത്തി. വേനൽക്കാലത്ത് ഇങ്ങനത്തെ ഒരു മംഗലയെ കിട്ടിയിട്ടില്ല. മംഗലം കുറവാഞ്ഞി, മംഗലം ഉണ്ടാഞ്ഞി ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. ഇപ്പൊ മയക്കല്ലടി എന്ന് മംഗലം വിളിക്കുന്നു. അങ്ങനെ പോയിറാനും കഴിയുന്നില്ല മയക്കല്ലോ. എന്തായെങ്കിലും വണ്ടി വേണം നമുക്ക് പോവാന്. ബസ്സിലെല്ലാം കിടാക്കളെ കൊണ്ട് പോവാനും ആന്നില്ല. അങ്ങനെ പോയിട്ട് എത്തിയിട്ട് എന്ത് വേണം, ജ്യൂസ് ഉണ്ടാഞ്ഞി. ഏത് ജ്യൂസ് വേണം കുടിക്കാം നമുക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ ഞങ്ങ എല്ലാവരും ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് കുടിച്ചിട്ട് പുറത്ത് തന്നെ. പിന്നെ കാറ് വെക്കാൻ എന്ത് സ്ഥലമില്ല. ഞങ്ങനത്തെ ആള് നല്ല ആളുണ്ടായി. വലിയ ഹാള് വെക്കും, നല്ല ആളും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ചിട്ട് കിടാക്കളെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഞങ്ങൾ പിന്നെ ഉള്ളിലേക്ക് പോയെ. ഉള്ളിലേക്ക് പോയിട്ട് നോക്കുമ്പോ ഭയങ്കര ആള് ഉള്ളില്. ഉള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങൾ നോക്കാം, അതില് ഏലെ പോന്ന് തന്നെ അറിയുന്നില്ല, അത്ര ആളുണ്ടായി. അത് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മങ്ങലുണ്ടായിന് ഒക്കെ തന്നെ. അനിയൻ്റെ ഏട്ടൻ്റെതും ആങ്ങളുടേതും എല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനത്തെ മങ്ങലായി. അങ്ങനെ ഞങ്ങൾ പോയിട്ട് പിന്നെ അവിടെ ഇതുണ്ടായി, ലിഫ്റ്റ് ഉണ്ടായിന്. ആ ലിഫ്റ്റ് ഉണ്ട്. ഞങ്ങൾ ലിഫ്റ്റിൽ പോയത്. പിന്നെ ഇതിൽ കയറിക്കൊണ്ട് പോയിട്ട, സ്റ്റെപ്പില് പോയിട്ടില്ല. ഞങ്ങൾ ലിഫ്റ്റിൽ തന്നെ കയറാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ആക്കിയിട്ട് ലിഫ്റ്റിൽ കയറിയിട്ട് പോയ. പോയിട്ട് പിന്നെ പുതിനാട്ടിയെല്ലാം ഇങ്ങനെ എതിർക്ക് വന്നോണ്ടുണ്ടായി ഞങ്ങൾ പോകുമ്പോ തന്നെ. പിന്നെ അങ്ങനെ ഇരുത്തിയിട്ട് എന്തോ നിന്നിട്ട് എന്തോ ഫോട്ടോ എടുത്തിട്ടാണ് എന്തോ കാലം അത്ര ആള്, ഒരു രണ്ട് മൂന്നാല് മംഗലല്ലേ. അങ്ങനെ നല്ല ആളുണ്ടായി. ഇത് മംഗലം എൻ്റെ വലിയ ആങ്ങളുടെ ഓളെ ഏട്ടത്തിൻ്റെ മോക്കും മോനിയും ഏട്ടത്തിൻ്റെ മോളെ മച്ചുന്നിയും അങ്ങനെ മൂന്നാല് മംഗലം. അതായത് രണ്ട് പുതിനാട്ടി ഞങ്ങൾ പോകുമ്പോ തന്നെ പേരുന്നുണ്ടായി. പിന്നെ ഒരു ലിഫ്റ്റിൽ കയറി രണ്ടനിയൻ്റെ ഏട്ടൻ്റെ ഒന്നിൻ്റെ മംഗലം രാത്രി കഴിഞ്ഞിന്, അതിന് ഞങ്ങൾ പോയിട്ടില്ല. അങ്ങനെ ആ പുതിനാട്ടി ഉണ്ടായി. പിന്നെ അതാ നോക്കല്ലേ, പുറത്തെല്ലാം കാറ് വെക്കാനായിട്ട് സ്ഥലമില്ലാവോ. അത് നല്ല ഹാളാവോ, നല്ല പാങ്ങുണ്ട്, നല്ല ഹാള്. ആളെല്ലാം ഇങ്ങനെ കാണുന്നല്ലേ, അത്ര കാലെന്ത് വെക്കാൻ സ്ഥലം കിട്ടുന്നില്ല, അത്ര ആളുണ്ടായിന്. നല്ല ആളല്ല. പിന്നെ ഞങ്ങൾ അങ്ങനെയെല്ലാം പോയിട്ട് എൻ്റെ മച്ചിഞ്ചി ഞങ്ങളെ ചോറ് കഴിക്കാൻ ഇരുത്തി. എന്ത് വേണം ഉണ്ടാഞ്ഞി, പൊറോട്ടയും പത്തലും വെള്ളപ്പവും ഇറച്ചിക്കറിയും എന്ത് വേണമുണ്ട്, കടലക്കറി, ചോറ്, ബിരിയാണി, കോഴി കാച്ചി എല്ലാം ഉണ്ട്. ഞങ്ങൾ രണ്ട് ചോറ് മാത്രമേ വെച്ചത്. ഞമ്മക്ക് പിന്നെ എന്തെല്ലാം മേരി തിന്നാനാന്നില്ല. ഞാനങ്ങനെ പോയെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒന്നും മേങ്ങലില്ല. രണ്ട് ചോറ് മസാലയും വാങ്ങിയിട്ടാണ് ഞങ്ങൾ വെച്ച്.
അങ്ങനെ ബേയിച്ചിട്ടെല്ലാം ആയ പിന്നെ പിന്നെ പോയിട്ട് അവിടെ പാട്ടെല്ലാം ചോറെടുക്കാട്ട് അങ്ങനെ ബേയ്ക്കാൻ ലൈൻ നിന്നിട്ട് ചോറ് മേങ്ങി അത് ഇങ്ങനെ മേങ്ങുന്നത് വഫ വഫ നമ്മളൊക്കെ തന്നെ എന്തോ ഒരു വെറുതെ പോലെയാണ്. പിന്നെ ലൈൻ നിന്നിട്ട് മേങ്ങണ്ടേ അമ്മ ഒന്നും കൈ വട്ട കാട്ടിയിട്ട്. പിന്നെ അങ്ങനെ പുറത്ത് നല്ല മായുണ്ട്, കളിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ടാ. ഞാൻ അനുഹ ചൊല്ലിക്കോണായി പാർക്കിക്ക് പോവാ പാർക്കിക്ക് പോവാന്ന്. ഞങ്ങ മായനെ കൊണ്ട് കിടാക്കെല്ലാം ചെണ്ടയി പോണ്ടായിട്ട് കൊണ്ടുപോയിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങളെൻ്റെ ആങ്ങളാടെ അങ്ങനെ ഞങ്ങളാടെ ആക്കിയിട്ട് ഓൻ്റെ ഓളെ ഏട്ടത്തിൻ്റെ കുഞ്ഞിക്ക് ഏട്ടത്തിൻ്റെ പുള്ളിക്ക് തൊട്ടിലിടുന്ന ഞാൻ മോൻ്റെ കുഞ്ഞിക്ക്. അങ്ങനെ ഓന് അതിലെ പോയിന്. ഞങ്ങളാടാക്കിയിട്ട് ഓന് പോയ ഓളെയും വിളിച്ചോണ്ട് വരുന്നിട്ട്. എന്നിട്ട് ഞങ്ങ ചോറ് പിന്നെ ബീഫ് കറി കുറച്ചെടുത്ത് പിന്നെ കുറച്ച് മസാല എടുത്ത് അവിടെ അങ്ങനെ സബ്സ്ക്രൈബറെ കണ്ടു ഞാൻ. നിങ്ങൾ യൂട്യൂബിലുണ്ടാകുന്നല്ല കേട്ടിട്ട് മുണ്ടി അങ്ങ് ബേക്ക് നേരത്തെ തന്നെ ഇരുന്നിട്ടുണ്ടായി. ഞങ്ങ മുണ്ടി പിന്നെ വേറെ രണ്ട് മൂന്നാള് കണ്ടിന്, കുറേ സബ്സ്ക്രൈബറെ കണ്ടിന് സിറിയാക്കാറ്. ഞമ്മക്കിങ്ങനെ മുണ്ടുമ്പോ ആളറിയുന്നില്ല അല്ലെ, അവരെന്നെ പരിചയപ്പെടുത്തണം. എന്നെ കണ്ടിട്ട് എന്നെ കണ്ടിട്ടാവുമ്പോ നിങ്ങൾ യൂട്യൂബിലുള്ള ഇതാന്ന് ചോദിച്ചിട്ട് അവർ ഇങ്ങോട്ടേക്ക് എന്നെ പരിചയപ്പെടാൻ വരുന്നു. അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെല്ലാം മുണ്ടി എല്ലാവരോടും എല്ലാവരെയും കണ്ട് കുറേ ആളെ കണ്ട് കുറേ കുടുംബക്കാരെല്ലാം കണ്ട് അങ്ങനെ അങ്ങ് ബേയിച്ചിട്ടെല്ലാം ആയിട്ട് കുറച്ച് നേരം പുറത്ത് വന്നിട്ട് നിന്ന് എന്നിട്ട് കിടാക്കളെല്ലാം ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ മീത്ത കസാല ഇട്ടിട്ടുണ്ട് ഇരിക്കാന്. ആളെ മെല്ലെ പോയി പുതുനാട്ടിന് നേരെ കാണാനായിട്ട് പോയാ നോക്കും, പുതുനാട്ടിനെന്താ നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം എല്ലാം അവിടെ ഇരുന്ന്. ഇത് ഇതൊരു മോൻ്റെ ഓള് രാത്രി മംഗലം കഴിഞ്ഞ അതെല്ലാം കണ്ടിട്ട് ഞങ്ങളെല്ലാം ഇരുന്നിട്ട് കുറച്ച് പാട്ടും ഡാൻസ് എല്ലാം നോക്കി. ഇതിന് പിന്നെ പുതിയ ആപ്പിള വരാനായി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് പുതിയ ആപ്പിളിനെ നോക്കിയിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇത്രയ്ക്കും പോകാനുണ്ടായി. അങ്ങനെ പുതിയ ആപ്പിളിനെല്ലാം നോക്കാനായിട്ട് ഞങ്ങളുടെ കസാലയിൽ കുറച്ച് നേരെ ഇരുന്ന് കിടാക്കളെ ഡാൻസ് എല്ലാം നോക്കാൻ. കിടാക്കളെ ഡാൻസ് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിഞ്ഞിട്ടായിട്ടായിട്ട് പിന്നെ പുതിയ ആപ്പിള വരണല്ലേ. പുതിയ ആപ്പിള വന്നേ പിന്നെ പോവാന്നിട്ട് ഞങ്ങൾ ഇരുന്നത്. പുതിയ ആപ്പിള വന്നു. പാട്ടില്ലേ പുതിയ ആപ്പിളിനെല്ലാം നോക്കി ഞങ്ങൾ മീറ്റ കാണുന്നില്ല, ആള് കൂടിയിട്ട് കാണുന്നേ ഇല്ല, അത്ര ആളുണ്ടായി. ഞങ്ങക്ക് പോയിട്ട് ഞാനവിടെ കസാല ഇരുന്ന് ഓരോ നോക്കിക്കൊണ്ടാ. ഞാൻ പിന്നെ വിളിച്ച് വീഡിയോ എടുത്ത് നിങ്ങൾ കാണുമല്ലേ എന്നിട്ട് എൻ്റെ മേരിയോള് ഓളെടയിലെ പോയിട്ട് വീഡിയോ കുറച്ച് കുറച്ച് എടുത്ത് എനിക്ക് കിട്ടുന്നില്ല. എല്ലാവരും ഉണ്ടല്ലേ, എടുക്കാനും കഴിയുന്നില്ല, കിട്ടുന്നുമില്ല. അങ്ങനെ മംഗലത്തിന് പിന്നെ ബയ്യക്ക് വരാൻ നിൽക്കുമ്പോക്ക് എൻ്റെ ആങ്ങളെ ഓളും വന്നിട്ടില്ല. ഓറെ കാത്തിട്ട് നിന്ന് ഞങ്ങൾ. ഓറ് അവിടെ തൊട്ടിലിടുന്നുണ്ടല്ലേ, തൊട്ടിലിടുന്നാടുന്ന് ഓള് പിന്നെ ഒരു ഒന്നര മണിയെല്ലാം കഴിയുമ്പോഴേക്കാന്ന് ഓളും മാപ്പിളയും വന്ന വന്ന് ഓനും വന്നിട്ടാണ് ഞങ്ങൾക്ക് പോണെങ്കിൽ. അങ്ങനെ ഓനെ കാത്തിട്ട് പിന്നെ ഓള് വന്നിട്ട് ബേയിച്ചിട്ട് എന്തുമില്ല, ഓളെ രണ്ട് ബേയിച്ചിന് ഞങ്ങൾക്ക് വേണ്ടെന്നിട്ട് ഓനും ബേയിച്ചിട്ട് ഓളും ബേയിച്ചിട്ട് അവിടെ. അങ്ങനെ കുറച്ച് നേരം പുതിയ പിള്ളേ ഇതെല്ലാം നോക്കി പാട്ടും കളിയെല്ലാം സ്റ്റേജിൽ നല്ല പാങ്ങല്ലേ കാണാന്, നല്ല ശേലുണ്ടല്ലേ നോക്കിയാലെങ്ങ. നല്ല സ്റ്റേജ് മാത്രം മീത്തൊന്നും ഞങ്ങൾ നോക്കുന്നുണ്ട്. താഴേക്ക് പോകാൻ കഴിയുന്നില്ല, താഴേക്ക് ചെയ്യാനേ കഴിയുന്നില്ല. അങ്ങനെ ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ മീത്തെല്ലാം നിന്നിട്ട് കുറച്ചെല്ലാം നോക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും സബ്സ്ക്രൈബും കമൻ്റെല്ലാം ആക്കണോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഓനും വന്ന്, പിന്നെ എൻ്റെ ആങ്ങളെ വന്ന്, ആങ്ങളെ ഓളും വന്നിട്ട് നമുക്ക് ഞങ്ങൾ പിന്നെ വന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഇനി ഒരു മംഗലമുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണിക്കാവോ. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ. അസ്സലാമു അലൈക്കും.